ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ ചരിത്രത്തിലെ ഏറ്റവും മികച്ച മത്സരങ്ങൾക്കൊന്നാണ് പഞ്ചാബ് കിങ്സ് KKR മത്സരം സാക്ഷ്യം വഹിച്ചത്. ആദ്യം ബാറ്റ് ചെയ്ത പഞ്ചാബ് 111 റൺസിന് ഓൾ ഔട്ട് ആകുന്നു. ഏതൊരു ടീമും ഈസി വാക്ക് ഓവർ എന്ന് വിചാരിച്ചിരുന്ന മത്സരമാണ് കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ് 16 റൺസിന് പരാജയപ്പെടുന്നത്. കൊൽക്കത്തയെ മാനസികമായി തളർത്തുന്ന വിജയം തന്നെയാണിതെന്ന് നിസ്സംശയം പറയാം. അതും തങ്ങളുടെ മുൻ നായകനായ ശ്രേയസിലൂടെ എന്നുള്ളതും കൊൽക്കത്തയെ ഒന്നുകൂടെ തളർത്തുന്നുണ്ട്. അവിടെ ഏറ്റവും കൂടുതൽ ആളുകൾ ചർച്ച ചെയ്യുന്നത് ശ്രേയസ് അയ്യർ എന്ന നായകനെ കുറിച്ചാണ്. IPL ചരിത്രത്തിൽ തന്നെ ഏറ്റവും അണ്ടർ റേറ്റഡ് നായകന്മാരിൽ ഒരാൾ തന്നെയാണ് ശ്രേയസ്. കാരണം 2018-ലാണ് ആദ്യമായി ശ്രേയസ് നായകനാകുന്നത്. അത്ര മികച്ച തുടക്കമായിരുന്നില്ല നായകനായി ശ്രേയസിനുണ്ടാകുന്നത്. 4 മത്സരങ്ങൾ നയിച്ച് ആ 4 മത്സരങ്ങളിലും ഡൽഹി ഡെയർ ഡെവിൾസ് പരാജയപ്പെടുന്നു. പിന്നീട് വലിയ റീവാമ്പിലൂടെ ഡൽഹി ഡെയർ ഡെവിൾസ് ഡൽഹി ക്യാപിറ്റൽസ് ആയി. ആ സീസണിൽ 10 മത്സരങ്ങളാണ് ശ്രേയസ് വിജയിപ്പിക്കുന്നത്. 6 മത്സരങ്ങൾ പരാജയപ്പെട്ടു. തൊട്ടടുത്ത സീസണിൽ ഡൽഹിയുടെ കരിയർ ബെസ്റ്റ് സീസൺ ശ്രേയസ് നൽകുന്നു. 17 മത്സരങ്ങളിൽ നിന്ന് 9 വിജയവും 8 തോൽവിയുമായി ഡൽഹി ക്യാപിറ്റൽസ് ഫൈനൽ പ്രവേശനം നേടി. എന്നാൽ ഫൈനലിൽ ഡൽഹിക്ക് നേരിടേണ്ടി വന്നത് മുംബൈ ഇന്ത്യൻസിന്റെ ചരിത്ര 11-നെ തന്നെയായിരുന്നു. അവിടെ നിന്ന് പിന്നീട് 2021 സീസൺ ശ്രേയസിന് പരിക്ക് മൂലം നഷ്ടമായി. ഈ ഗ്യാപ്പിലാണ് ഋഷഭ് ഡൽഹിയുടെ നായകനാകുന്നത്. പിന്നീടുള്ള മെഗാ താരലേലത്തിൽ ശ്രേയസിനെ ഡൽഹി റീറ്റെയിൻ ചെയ്യുന്നില്ല. ഒരുപക്ഷെ ഡൽഹി ഇപ്പോഴും റിഗ്രറ്റ് ചെയ്യുന്ന ഡിസിഷനുകളിൽ ഒന്ന് തന്നെയാകുമെന്ന കാര്യത്തിൽ സംശയമില്ല. 2022 സീസണിൽ 12.5 കോടി രൂപയ്ക്കാണ് ശ്രേയസിനെ KKR സ്വന്തമാക്കുന്നത്. ദീർഘകാലമായി നായകനില്ലാതിരുന്ന കൊൽക്കത്തയ്ക്ക് കിട്ടിയ നായകൻ തന്നെയായിരുന്നു ശ്രേയസ്. ആദ്യ സീസണിൽ 14 മത്സരങ്ങളിൽ നിന്ന് 6 വിജയം മാത്രം നേടിയ ശ്രേയസ് അയ്യർ രണ്ടാം സീസൺ പരിക്ക് മൂലം നഷ്ടമാകുന്നു. എന്നാൽ 2024 സീസണിൽ 16 മത്സരങ്ങളിൽ നിന്ന് 11 വിജയവുമായി കിരീടം സ്വന്തമാക്കുന്നു. കൊൽക്കത്തയ്ക്ക് കിരീടം തിരിച്ചു കൊടുത്ത നായകൻ എന്ന നിലയ്ക്കാണ് ശ്രേയസിനെ കൊൽക്കത്ത വാഴ്ത്തിയത്. എന്നാൽ ആ വാഴ്ത്തലുകൾക്കപ്പുറം ശ്രേയസിനെ ഒരിക്കലും ആരും അങ്ങനെ പ്രശംസിച്ചിട്ടില്ല. അത് അദ്ദേഹം തന്നെ പറയുകയുണ്ടായി. കിരീട നേടിയതിൽ ഏറെ പങ്കും കൊണ്ടുപോയത് ഗൗതം ഗംഭീർ തന്നെയാണ്. അതിൽ ശ്രേയസിന് പരിഭവമുണ്ടായി. മാത്രമല്ല, മെഗാ താരലേലത്തിന് മുന്നോടിയായി ശ്രേയസിനെ റീറ്റെയിൻ ചെയ്യാനുള്ള പദ്ധതികളൊന്നും അങ്ങനെ കാര്യമായി ചർച്ചയ്ക്ക് വന്നുമില്ല. അങ്ങനെ ടീം വിട്ടു പോയ നായകൻ മെഗാ ഓക്ഷനിലേക്ക് എത്തി. മെഗാ ഓക്ഷന് ശ്രേയസിനെ എത്തിക്കുക എന്ന പ്രധാന ലക്ഷ്യമാണ് ടീമുകൾക്കുണ്ടായിരുന്നത്. Lucknow Super Giants, Delhi Capitals, Bangalore, ഒപ്പം പഞ്ചാബ് എന്നിങ്ങനെയാണ് ശ്രേയസിന് വേണ്ടി നോട്ടമിട്ട ടീമുകൾ. അങ്ങനെ പഞ്ചാബ് കിങ്സിനെ വമ്പൻ തുകയ്ക്ക് ശ്രേയസ് അയ്യർ ആദ്യമായി എത്തി. ആദ്യ മത്സരത്തിൽ തന്നെ വലിയ രീതിയിൽ ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ നായകന് സാധിച്ചു. എന്നാൽ ആ നായകന്റെ യഥാർത്ഥ പവർ അറിഞ്ഞ മത്സരമായിരുന്നു ശരിക്കും കൊൽക്കത്തയുമായി സംഭവിച്ചത്. ഏതൊരു നായകനും പതറിപ്പോകുന്ന സ്ഥലത്തു നിന്നാണ് ടീമിനെ വലിയ രീതിയിലുള്ള വിജയത്തിലേക്ക് ശ്രേയസ് എത്തിച്ചത്.
രോഹിത് ശർമ്മയെ ഏറ്റവും കൂടുതൽ ആളുകൾ ഇൻസ്പയർ ചെയ്യിക്കുന്നത് the defending captain എന്ന വിശേഷണം തന്നെയാണ്. വളരെ ചെറിയ ചെറിയ സ്കോറുകളാണ് IPL Rohit defend ചെയ്തിട്ടുള്ളത്. അതുകൊണ്ടാണ് ഇന്നും രോഹിത് IPL ഏറ്റവും മികച്ച നായകനായി വാഴ്ത്തുന്നത്. ശ്രേയസും അത് തന്നെയാണ് ചെയ്യുന്നത്. എന്നാൽ കഴിഞ്ഞ മത്സരത്തിൽ വലിയ രീതിയിലുള്ള വിമർശനം പഞ്ചാബ് കിങ്സിനെ നേരിട്ടിരുന്നു. ബോളർമാരെ വേണ്ട രീതിയിൽ ഉപയോഗിക്കാൻ സാധിച്ചില്ലെന്നുള്ള വിമർശനമാണ് ഏറ്റവും കൂടുതലുണ്ടായിരുന്നത്. എന്നാൽ അതിനെല്ലാം തകിടം മറിച്ചുകൊണ്ടാണ് പഞ്ചാബ് കിങ്സിന്റെ ചരിത്ര വിജയത്തിൽ ശ്രേയസ് നായകനാകുന്നത്. റമൻദീപ് സിംഗിന് വേണ്ടി ഒരുക്കിയ ഫീൽഡ് തന്നെയാണ് അതിന് ഏറ്റവും വലിയ ഉദാഹരണം. ചഹലിനെ കൊണ്ട് അത്രയും എക്സ്പീരിയൻസ് പുറത്തെടുപ്പിച്ചതും അതേ മാജിക് തന്നെ. ടീമിൽ ഏറ്റവും മോശം ഫോമിലുള്ള ഗ്ലെൻ മാക്സ്വെലെ സ്പിൻ ബോളറായാണ് ശരിക്കും അവർ ഉപയോഗപ്പെടുത്തുന്നത്. ബെഞ്ചിൽ ഹർപ്രീത് ബ്രാർ ഉണ്ടായിട്ടും സ്പിന്നറായി മാക്സ്വെലിനെ പരിഗണിക്കുന്നതും ശ്രേയസിന്റെ ഒരു ബുദ്ധി തന്നെയാണ്. രണ്ട് മാറ്റങ്ങളാണ് പ്രധാനമായും ഇന്നലെ വരുത്തിയത്. ജോഷ് ഇംഗ്ലിസ് മാർക്കസ് സ്റ്റോണിസിന് പകരം കളിച്ചപ്പോൾ സേവിയർ ബ്രാത്ത്ലെറ്റാണ് പരിക്കേറ്റ ലോക്കിക്ക് പകരം ടീമിലേക്ക് എത്തിയത്. എന്തുകൊണ്ടും ജോഷ് ഇംഗ്ലിസ് പ്രഭ്സിമ്രനേക്കാൾ മികച്ച കീപ്പർ തന്നെയാണ്. ഇന്നലത്തെ മത്സരത്തിൽ ആ കീപ്പിംഗ് ഇമ്പാക്ട് വളരെയധികം എവിഡന്റുമായിരുന്നു. ശ്രേയസിന് പഞ്ചാബിന് കിരീടമടിക്കണമെങ്കിൽ ഇത്തരം ഫാക്ടറുകൾ തന്നെയാണ് വേണ്ടത്. എക്സ് ഫാക്ടറുകൾ. വമ്പൻ തുകയ്ക്ക് ടീമിലെത്തിച്ച പ്രധാന താരങ്ങൾ മാത്രം പോരാ, അവരൊക്കെ ഒരേ ഡയറക്ഷനിൽ ഒരേ മികവോടുകൂടി കളിക്കുകയും വേണം. IPL ഏറ്റവും കൂടുതൽ വാഴ്ത്തപ്പെടേണ്ട നായകൻ ശ്രേയസ് തന്നെയാണ്. പല യുവതാരങ്ങളെയും അത്രത്തോളം അപ്രീഷിയേറ്റ് ചെയ്യപ്പെടുമ്പോൾ ശ്രേയസ് ഒരിക്കലും അത്രയും ആരും അപ്രീഷിയേറ്റ് ചെയ്തിട്ടില്ല. ഇന്ത്യൻ ടീമിന്റെ നായകരാവാൻ തക്കവണ്ണം അത്രയും പക്വത ശ്രേയസിനുണ്ടെന്ന് തന്നെ പറയേണ്ടി വരും. ബാറ്റ് കൊണ്ടും ശ്രേയസ് ഒരുപാട് മെച്ചപ്പെട്ട വേർഷനാണ് പഞ്ചാബിൽ കാണുന്നത്. ഷോർട്ട് ബോൾ വീക്ക്നെസ്സുകൾ ട്രിഗർ ചെയ്തുകൊണ്ട് ആദ്യ മത്സരത്തിൽ ബോളർമാർ പന്തെറിഞ്ഞപ്പോൾ വളരെ അച്ചടക്കത്തോടു കൂടി ശ്രേയസ് ബാറ്റ് ചെയ്യുന്നതും കണ്ടു. ഒരു കിരീട നായകന് വേണ്ട എല്ലാം ശ്രേയസിന് പഞ്ചാബ് ഒരുക്കി കൊടുത്തിട്ടുണ്ട്. ശ്രേയസിന് ഇനി വേണ്ടത് റിക്കി പോണ്ടിങ്ങിന്റെ മാസ്റ്റർ പ്ലാനും കുറച്ച് ഭാഗ്യപരീക്ഷണങ്ങളും മാത്രമാണ്.